ഹലോ ഗായ്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പുതിയൊരു പുതിയ തന്നെ വീഡിയോ തന്നെ ഗൈസ്. അപ്പോൾ അതെ, നമ്മളിന്ന് പിസ്സ, ഞാൻ ഹോട്ടലിലത്തെ ആളാണ്. ഇവർ ഓരോന്ന് വന്ന് മേടിക്കുന്ന ആൾക്കാരാട്ടോ ഗൈസ്. ഫിനു, ഷെസു, ജയ അവരൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ നമ്മൾ പിസ്സയാണ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്.
പിസ്സ ഉണ്ടാക്കണുള്ളൂ കേട്ടോ ഗൈസ്.
പൈസ വേണം. ഞാൻ നിങ്ങൾ അവിടെ പോയിരിക്കും. ഇവിടെ.
ഗൈസ്, പിസ്സ ഓർഡർ ചെയ്തിട്ട് ഞങ്ങൾ പിസ്സ എത്തിയിട്ടുള്ളൂ കേട്ടോ.
അവിടെ ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ.
എന്റെ ഫോണോ?
ഫോണ് കയ്യിലുണ്ട്.
പൈസ ഏ
ഞാൻ കൊടുത്തരാം. പൈസ ദാ, പൈസ ഉണ്ട്.
എവിടെ പൈസ എടുത്തു വന്നാ പെട്ടെന്ന്? ആ ഇട്ടോണ്ട് അവിടെ ഇരുന്നോട്ടോ.
എന്നാ, ഇവിടെ ഇരിക്കടി.
ഗൈസ്
അവിടെ ഇരിക്ക്.
ഗൈസ് ഞാൻ പിസ്സ തിന്നാൻ തുടങ്ങിയിട്ടുള്ളൂ. പിസ്സ ഗൈസ്,
ഗൈസ്, ഇത് സേക്കാട്ടോ, ഇത് സേക്കാണ് കുറച്ച്.
ഗൈസ് തിന്നാൻ പോവാണ് കേട്ടോ ഗൈസ്. എന്താ ടേസ്റ്റ് ഗൈസ്. ഇനി അടുത്തത്
അവിടെ ഇരിക്ക്. ടൊമാറ്റോ.
ഗൈസ്, അതും തന്നെ ഗൈസ് ഇതാക്കുന്നു.
ഗൈസ്, നമ്മൾ ഇനി എന്തെങ്കിലും വേണോ? കോഫി വേണോ?
കോഫി ഒന്ന് എടുത്തോ ഗൈസ്. അതാട്ടോ ഗൈസ് നമ്മളെ ഹോട്ടൽ. ഇവന്റെ കേട്ടോ ഗൈസ്, Richuzzz world കേട്ടോ ഗൈസ് ഹോട്ടല്. കണ്ട സാധനങ്ങള് കണ്ട ഗൈസ്. ഷെസ് ഇതാക്കുന്നു മോളെ ജയ. ഗൈസ് അങ്ങോട്ടൊക്കെ ഗൈസ് ജയ കാണിക്കുന്നു. ഞാനൊക്കെ തിന്ന് തീർത്തിട്ടോ ഗൈസ്. അതിൻ്റെ കൂടെ ഒരു വൈതനങ്ങനെ പോലത്തെ സാധനം കിട്ടിയിരുന്നിട്ടോ ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ചൊക്കെ ഞാൻ തിന്നു.
അവിടെ കോഫി ഉണ്ടാക്കണത് കാണിച്ചു കൊടുത്തു. പിന്നെ
ജയ വന്ന് ഇത് എടുക്കട്ടോ ഗൈസ്.
പിന്നെ ഇങ്ങോട്ട് വായോ, എന്നിട്ട് കോഫി ഉണ്ടാക്കണത് കാണിച്ചു കൊടുത്തു.
അപ്പൊ കോഫി ഉണ്ടാക്കുന്ന കാണിച്ചു കേട്ടോ ഗൈസ്. കോഫി കോഫി ഇവിടുന്ന് കേട്ടോ ഗൈസ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ കോഫി കടയിൽ നിന്നാട്ടോ വന്ന് വന്നിരിക്കുന്നത്. ഇതാട്ടോ കോഫിൻ്റെ പാത്രം. കോഫിയിൽ കുറേ മണ്ണിടുക,
മണ്ണല്ല, tea powder.
ആ tea powder. പിന്നെ അതിൽ കുറച്ചിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക.
ചൂട്.
ആ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ച് നേരത്തേക്ക് അവിടെ ഇങ്ങനെ ഒന്ന് വെക്കണം. കണ്ടോ ഗൈസ്, കോഫിന് ഒന്ന് കലക്കണം കേട്ടോ ഗൈസ്. കലക്ക് കലക്കട കലക്കണം എന്തെങ്കിലും വാരിയെടുത്തിട്ട് ഗൈസ് ഉണ്ടാക്കുന്ന.
എന്നാ കോഫി കുടിച്ചോ ഗൈസ്. അവൻ കുടിച്ച്.
ഗൈസ് ഞാൻ കുടിച്ചു കഴിഞ്ഞിട്ടോ ഗൈസ്.
അപ്പൊ ഗൈസ്, ഈ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൂം.